ഭീകര സംഘടനയായ അൽ ഖായ്ദയുമായി ബന്ധമുള്ള യുവതിയെ ബംഗളൂരുവിൽ നിന്ന് ഗുജറാത്ത് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡ് സ്വദേശിനിയായ സമ പർവീനാണ് പിടിയിലായത്. സമൂഹമാധ്യമങ്ങൾ വഴി ഭീകര സംഘടനയിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്ന സ്ലീപ്പർ സെല്ലിന്റെ ഭാഗമായിരുന്നു സമ പർവീൻ.
30 വയസ്സുകാരിയായ സമ പർവീനാണ് ഗുജറാത്ത് ATSന്റെ പിടിയിലായത്. സമ അൽഖ്വയ്ദയുടെ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിച്ചതായി പോലീസ് വ്യക്തമാക്കി. മുൻപ് പിടിയിലായ അൽഖ്വയ്ദ ഭീകരവാദികളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജാർഖണ്ഡ് സ്വദേശിനിയായ സമ പർവീന് ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയത്. ബംഗളൂരുവിലെ ഹെബ്ബാളിയിലുള്ള മനോറായ പാലയത്തിൽ വാടക വീട്ടിൽ നിന്നുമാണ് സമ പിടിയിലാകുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി ഭീകര സംഘടനയിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്ന ചുമതലയായിരുന്നു സമ പർവീൻ ഏറ്റെടുത്തത്. ഇത്തരത്തിൽ നിരവധി പേർ സമയുടെ വലയിൽ വീണതായി ഗുജറാത്ത് പോലീസ് കണ്ടെത്തി. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പേരുകളിൽ നിരവധി അക്കൗണ്ടുകൾ രൂപീകരിച്ചായിരുന്നു സമയുടെ പ്രവർത്തനം. സമ പർവീനുമായി ബന്ധപ്പെട്ടവരിൽ ചിലർ അൽഖ്വയ്ദയുടെ ഭാഗമായതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ പിടികൂടാനുള്ള അന്വേഷണത്തിലാണ് ഗുജറാത്ത് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ്. ബംഗളൂരു പോലീസിന്റെ ഇന്റേണൽ സെക്യൂരിറ്റി ഡിവിഷനും സെൻട്രൽ ക്രൈംബ്രാഞ്ചും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ജനം, ഡൽഹി.